Hello, welcome back to Nezfa vlogs. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് Trivandrum കേട്ടോ. Trivandrum എന്ന് പറയണേ പഴവങ്ങാടി സൈഡിലാണുള്ളത്.
Fully 100 rupees.
അപ്പോൾ ഇവിടെ Ramachandran textiles ഉണ്ടല്ലോ, അതിൻ്റെ അടുത്തായിട്ട് നല്ല ഒന്നാന്തരം ഒരു കമ്മലുകളൊക്കെ കിട്ടുന്ന നല്ലൊരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടെയാണ് ഞാനുള്ളത്. ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഈ കാണിക്കുന്നതൊക്കെ തന്നെ 100 റുപ്പീസിൻ്റെ കമ്മലുകളാണ്. ഇത് ഒരു സൈഡിൽ ഫുൾ 100 റുപ്പീസിൻ്റെ കമ്മലുകളും ഇതിൻ്റെ തൊട്ടപ്പുറത്തെ സൈഡിൽ 40 റുപ്പീസിൻ്റെ കമ്മലുകളുമാണ് ഹാങ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല variety ഓക്സിഡൈസ് ജിമുക്കാസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഷോപ്പിൽ വന്നാൽ മതി. ഒരു കുഞ്ഞു ഷോപ്പാണ്. പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അകത്ത് ഇത്രയധികം കളക്ഷൻസ് ഉണ്ടെന്ന് നമുക്ക് അറിയാനേ പറ്റില്ല. ബട്ട് നല്ല variety items ആണ് കേട്ടോ ഇവിടെ കിട്ടുന്നത്. ജിമുക്കളുടെ തന്നെ കണ്ടില്ലേ, നല്ല variety items ആണ് ഇവിടെ ഉള്ളത്. നിങ്ങൾക്ക് ഇവിടുത്തെ കമ്മലുകൾ ഞാൻ കാണിക്കുമ്പോഴേ മനസ്സിലാകും, ഇത് വേറൊരിടത്ത് നിങ്ങൾ ചില കമ്മലുകളൊന്നും കണ്ടിട്ടേ ഉണ്ടാകൂല. അത്രയും variety ടൈപ്സ് കിട്ടുന്ന ഒരു ഷോപ്പാണ് കേട്ടോ ഇത്. നോക്കിക്കോളൂ, എല്ലാം 100 റുപ്പീസാണ് ഞാൻ ഈ കാണിക്കുന്നതൊക്കെ തന്നെ. ഇതൊക്കെ തന്നെ variety അല്ലേ. ഇതും 100 റുപ്പീസാണ്. ഇത് എൻ്റെ ഒരു റീല് നിങ്ങൾ കണ്ടു കാണും കല്യാൺ സിൽക്സിലെ. അപ്പോൾ ഞാനവിടെ ആ ഒരു ബ്രൈഡൽ ലെഹങ്ക ചെയ്തപ്പോൾ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതും അതേ കണക്ക് സൂപ്പർബാണ് കേട്ടോ. ഇതും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഞാൻ ഇവിടെ നിന്ന് തന്നെ വാങ്ങിച്ചതാണത്. അപ്പോൾ എന്നോട് ഇങ്ങനെ എൻ്റെ റീൽസ് കാണുമ്പോൾ ചോദിക്കാറുണ്ട് കമ്മലൊക്കെ എവിടെ നിന്നാന്നുള്ളത്. അപ്പം ചില കമ്മലുകളൊക്കെ ഞാൻ ഈ ഒരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇവിടെ വന്നപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ എടുത്തത് കേട്ടോ. ഇനി ഇതൊക്കെ സ്റ്റഡ്സ് ഐറ്റംസ് ആണ്. ഇതാ ഈ സൈഡിലാണ് ഞാൻ പറഞ്ഞ 40 റുപ്പീസിൻ്റെ കമ്മലുകളുള്ളത്. സ്റ്റഡ്സ് വേണമെന്നുണ്ടെങ്കിൽ അതുമുണ്ട്. എല്ലാ ടൈപ്പ് ഐറ്റംസും നമുക്കിവിടെ കിട്ടും. കണ്ടില്ലേ, സൂപ്പർ കളക്ഷൻസ് അല്ലേ ഉള്ളത്. സ്റ്റഡ്സിൻ്റെ തന്നെയാണെന്നുണ്ടെങ്കിൽ സ്റ്റോൺ കൊടുത്തിട്ടുള്ളതും ഒക്കെ തന്നെ ഉണ്ട്. ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടോ, ഇതാ ഞാൻ പറഞ്ഞില്ലേ സ്റ്റോണിൻ്റെ ഐറ്റംസ് ഒക്കെ തന്നെ ഉണ്ട് എന്നുള്ളത്. ഇതെല്ലാം 40 റുപ്പീസേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ വീണ്ടും ഞാൻ 100 റുപ്പീസ് സെക്ഷനിൽ വന്നതാണ്. കാരണം ഇത് അടിപൊളി ഭംഗിയായിരുന്നു കേട്ടോ. ഈ കമ്മലുകൾ നല്ല രസമുണ്ടായിരുന്നു. ആൻഡ് ഇതും കൊള്ളാം അല്ലേ, അടിപൊളിയായിട്ടുണ്ട്. അതായത് നമുക്ക് ഏത് ഡ്രസ്സ് എടുത്താലും അതിന് യോജിക്കുന്ന ടൈപ്പ് കമ്മലുകൾ നമുക്ക് ഈ ഒരു ഷോപ്പിൽ നിന്നും കിട്ടുവേ. അതിപ്പോൾ ഏത് ലെവലിലുള്ളതാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇവിടുന്ന് തന്നെ കിട്ടും. വേറൊരു ഷോപ്പിലേക്ക് നമുക്ക് പോകേണ്ടി വരില്ല. റേറ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതെല്ലാം 100 റുപ്പീസേ ഉള്ളൂ. ഇതൊന്നും എബോവ് 100 വരുന്നതേ അല്ല കേട്ടോ. ഓക്കെ, ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. എനിക്കിത് വാങ്ങിക്കാത്തതിൽ ഈ വീഡിയോ ചെയ്യുമ്പോഴും എനിക്ക് ഭയങ്കര നിരാശയുണ്ട് ഈ ഒരു Kammal എനിക്ക് വാങ്ങിക്കാൻ പറ്റാഞ്ഞതിൽ. കാരണം ഞാനിത് ഇട്ട് നോക്കിയപ്പോൾ കുറച്ച് ലെങ്ത്ത് കൂടുതലുള്ളതുപോലെ തോന്നി. പക്ഷേ അത് വാങ്ങിക്കേണ്ടതായിരുന്നു എന്ന് പിന്നീട് എനിക്ക് തോന്നി കേട്ടോ. അത് കാരണം ഇത് എഡിറ്റ് ചെയ്തപ്പോൾ പോലും എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് ആ ഒരു Kammal വാങ്ങിക്കാത്തതിൽ. ഇത് ഞാൻ നേരത്തെ കാണിച്ചതിനകത്ത് തന്നെ ജിമുക്ക തൂങ്ങിക്കിടക്കുന്ന ഐറ്റവും ഉണ്ട്. ഇതാ കണ്ടില്ലേ, ജിമുക്ക ഹാങ് ചെയ്തിട്ടുള്ളത് നല്ല ഭംഗിയായിരിക്കും ഇടുമ്പോഴും. ഇത് കുറച്ച് തട്ട് ജിമുക്ക അതുള്ള ടൈപ്പാണ്. ഞാൻ ഓരോ ഐറ്റംസും നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
കാരണം നല്ല ഐറ്റംസാണ് ഇവിടുത്തെ കമ്മലുകളൊക്കെ. നല്ല തിരക്കുമാണ് കേട്ടോ എപ്പം വന്നാലും ഈ ഒരു ഷോപ്പിൽ. കണ്ടില്ലേ, ഇതൊക്കെ variety അല്ലേ ഈ ഒരു ജിമുക്കയൊക്കെ ഉള്ളത്. നല്ല രസമായിരിക്കും കാതിനകത്ത് വലുത് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ജിമുക്ക ഹാങ് ചെയ്ത് കിടക്കുന്നത് കാണാനായിട്ട്. നല്ല variety items അല്ലേ. ഇതും കൊള്ളാം. ഇത് റിങ്സ് വന്നിട്ട് ജിമുക്ക ഹാങ് ചെയ്ത ടൈപ്പ്. അത് മിക്കവാറും ഉള്ളിടത്തൊക്കെ നമ്മൾ കാണുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഇതൊക്കെ നമ്മൾ മിക്കയിടത്തും കാണുന്ന ഒരു ഐറ്റം തന്നെയാണ്. അത്ര റെയറായിട്ട് കാണുന്ന സംഭവമല്ല. പക്ഷേ ഇത് കുറച്ച് റെയർ ആയിരിക്കും. കാരണം അതൊരു പ്രത്യേക രസമുണ്ടായിരുന്നു ആ ഒരു ഇതിൽ വന്നിട്ടുള്ളത്. ഇത് പിന്നെ നമുക്ക് എല്ലായിടത്തും കിട്ടുന്ന സ്റ്റഡ്സിൻ്റെ ഐറ്റംസ് ആണ്. പിന്നെ ഞാൻ കണ്ടപ്പം നിങ്ങൾക്കത് വീഡിയോ എടുത്ത് കാണിച്ചു തന്നതാണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത് കുറച്ച് റെയറായിട്ടുള്ള ഐറ്റം ആയിരിക്കും. കാരണം ഈ അകത്തൊരു ജിമിക്കയും പിന്നെ ഹാങ് ചെയ്തിട്ട് ഒരു ജിമിക്കയും വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു ഷോപ്പ്? കൊള്ളാവോ? അപ്പോൾ ഞാൻ ഈ ഷോപ്പ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. സോ Trivandrum പഴവങ്ങാടി sideil വരുമ്പം ഈ ഒരു ഷോപ്പ് നിങ്ങൾ വിസിറ്റ് ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ. നല്ലൊരു കുഞ്ഞു ഷോപ്പാണ്. കണ്ടോ, ഇതിൻ്റെ അകത്തോട്ടും പുറത്തും ഇങ്ങനെ നിറയെ കളക്ഷൻസ് ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. പുറത്തും നല്ല ഈ ഒരു കളക്ഷൻസ് കണ്ടിട്ടാണ് പുറത്തിങ്ങനെ ഹാങ് ചെയ്തിരിക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഈ ഷോപ്പിൽ കയറുന്നത് തന്നെ. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ രാമചന്ദ്രൻ്റെ ഷോപ്സും ഒക്കെ വരുന്നത്. കണ്ടോ, പുറത്തു നിന്ന് നോക്കുമ്പോൾ ഇതാ ഈ ഒരു കുഞ്ഞു ഷോപ്പാണ്. പക്ഷെ അകത്ത് അത്രയേറെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. So bye.